ഈ പോഞ്ഞ പുള്ളിയാണ് അത് പുറത്തിട്ട് കഴിഞ്ഞു. ആ സതീശൻ ഞങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമല്ല. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. സീനിയർ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ AK ആന്റണിയുണ്ട്, അതുപോലെ പ്രഗത്ഭനായി ഇവിടെ പ്രകടനം നടത്തിയിട്ടുള്ള സീനിയറാണ് രമേശ് ചെന്നിത്തല. അതോടൊപ്പം തന്നെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് സെൻട്രലിൽ വലിയ നിലയെത്തിയിട്ടുള്ള മിസ്റ്റർ വേണുഗോപാലുണ്ട്. ഇവരാരും ഇതിനെപ്പറ്റി ഒന്നും പറയാറില്ല. അവരെല്ലാം പറയാത്ത ചിലതെല്ലാം അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പറച്ചിലെ ഞാൻ അവജ്ഞയോടുകൂടി തള്ളുകയും ഈ പറഞ്ഞ വലിയ മാന്യന്മാരായ അവർ കേരളത്തിൻ്റെ എല്ലാ സമുദായത്തെ അറിയിക്കുകയും ചെയ്തിട്ടുള്ള, മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഈ മൂന്ന് ആളുകളുണ്ട്. അവർ വളരെ സീനിയറായ ആളുകളാണ്. അവരാരും ഇതിനെപ്പറ്റിയൊരു അഭിപ്രായം പറയില്ല. അവരഭിപ്രായം പറയട്ടെ, അപ്പോൾ പറയാം ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ഈ സാമുദായിക സംഘടനകളെല്ലാം സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ ഈ കൂട്ടായ്മയിൽ?
ചിലപ്പോൾ ആലോചിക്കുക ആകാമല്ലോ. ഇപ്പം അതെല്ലാം ചർച്ചയിലൂടെ കണ്ടെത്തേണ്ടതാണ്. ഇപ്പം അവിടെ ഞങ്ങൾ കൂടിയിട്ട് ഇന്നവർക്ക് സപ്പോർട്ട് കൊടുക്കണം, ഇന്നവർക്ക് സപ്പോർട്ട്, അങ്ങനെയുള്ള ആലോചിക്കാനല്ല. സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കൂട്ടായ്മ, അത് നായാടി തൊട്ട് നസ്രാണി വരെ, അതിൽ ചർച്ചയുടെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെപ്പറ്റി അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് അവരുമായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പറയുന്നൊരു അഭംഗിയാണ്, ചർച്ച ചെയ്തിട്ടൊരു രൂപഭംഗി ഉണ്ടാക്കിയ ശേഷം അതിന് വിശദമായ വിവരം നിങ്ങൾ വിളിച്ചറിയിക്കാം.
ജനറൽ സെക്രട്ടറി, NDTVയുടെ
ജനറൽ സെക്രട്ടറി, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാകും? ഒരുമിച്ചുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു അയിത്തവും ഇല്ല ഞങ്ങൾ തമ്മിൽ.
അല്ല, എല്ലാ ഇപ്പം NSSമായിട്ടും ബാക്കിയുള്ള എല്ലാ സംഘടനകളുമായിട്ടും ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. ഇപ്പം മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കി മുസ്ലിം സമുദായത്തിൻ്റെ സംഘടനകളുണ്ട്. ആ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന എല്ലാവരുമായി സഹകരിക്കും. അതല്ലാതെ ഇപ്പം മുസ്ലിം ലീഗ് മാത്രമാണ് ഇങ്ങനൊരു നയമെടുത്ത് പോയിട്ടുള്ളത്. മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ആരും കേരളത്തിൽ ഒരു സമുദായമോ ഒരു പാർട്ടിയോ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ആളുകളുമായും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും സമുദായ നേതാക്കന്മാരാണെങ്കിലും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ഒരു സമന്വയം ഉണ്ടാക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ, അതായത് ഈ ഇങ്ങനെ പറയുമ്പോൾ തന്നെ VD Satheesan അനുകൂലമായിട്ടൊരു വോട്ട് സർവേ വന്നിട്ടുണ്ട്. NDTVയുടെ വോട്ട് വൈബ് സർവേയിൽ 32% പേരും സതീശൻ മുഖ്യമന്ത്രി ആകണമെന്നുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നു. പിണറായി വിജയൻ അതിനേക്കാൾ കുറഞ്ഞതേ ഉള്ളൂ, 29% പിന്തുണയുള്ളൂ. അപ്പൊ അതൊരു ജനങ്ങളുടെ ഒരു മനസ്സാണ്, ഒരു ഭരണവിരുദ്ധ വികാരം വരെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ
അല്ല,
സർവേ വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലും ജയിച്ചിട്ടൊന്നുമില്ലല്ലോ.
പണ്ട് ബീഹാറിൽ സർവേ നടത്തിയിട്ട് വല്ല കോൺഗ്രസിൻ്റെ തല വീണെടുത്ത് ഉടനിലുണ്ടായിരുന്ന
ഇതിപ്പോൾ എത്രയോ സർവേകൾ പോയി.
സർവേ.
സർവേ നടക്കാൻ കണ്ട കാരണം ഇലക്ഷൻ അതിന് ഇനിയും കാലം ഇലക്ഷനെ പറ്റി അസസ് ചെയ്യാൻ ഇനിയും സമയമില്ലപ്പാ.
സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് പറയുമ്പോൾ CPM-നെ സഹായിക്കാനാണ് എന്നുള്ളൊരു വിമർശനം ഉയർന്നാൽ സെക്രട്ടറി അതിനെ എങ്ങനെയായിരിക്കും?
ഓ, അവരുടെ തോന്നൽ, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
ക്ലോസ്.
Thank you.
Secretary, ഒരു കാര്യം കൂടി, ഈ നാസർ ഫൈസി കൂടത്തായി.
കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തി ഈ ഐക്യവുമായി ബന്ധപ്പെട്ട്. അതായത് SNDP-കാരനായ ഒരാളെ NSSന് വിവാഹം കഴിച്ചു കൊടുക്കുക, NSSലുള്ള ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവുമോ നേതാക്കന്മാരെന്നുള്ള രീതിയിലൊക്കെ അങ്ങേയറ്റം കുറച്ചുകൂടി തരം താഴ്ന്ന രീതിയിലുള്ള വിമർശനമായിരുന്നു.
അല്ലേ? എത്ര എണ്ണം നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ എന്ത് ചർച്ചയാകാത്തത്? എത്രയോ നായരെ ഈഴവൻ കല്യാണം കഴിച്ചിട്ട്, ഈഴവൻ നായരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പലതും ചർച്ചയുണ്ട്. മതമാണ് മതമാണ് ഇവിടെ, അതില്ലെങ്കിൽ ഒക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അതെന്താ ചർച്ച ചെയ്യാത്തത്? അതൊന്നും ചർച്ചയില്ല. ഞങ്ങൾ എന്തെങ്കിലും അവിടെ ഇതാ പറഞ്ഞാൽ നിങ്ങൾ വലിയ ചർച്ചയല്ല. ഇത്തരം വർഗീയവാദം പറയുന്നവരെ, വർഗീയ വിഷം മാത്രം തുപ്പി പറയുന്ന ആളുകളെ പറ്റി നിങ്ങൾ ഒരു ചർച്ചയിൽ സംവാദമില്ല. ഇപ്പോൾ ഒരാൾ കല്യാണം കഴിക്കണം, കല്യാണം എത്രയോ എണ്ണം നടക്കുന്നു, അത് നടക്കട്ടെ. അതുകൊണ്ട് നമുക്ക് നല്ല കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തോ ആരുമായിട്ട് ചർച്ച? ജമാഅത്ത് ഇസ്ലാമി അവർ മനുഷ്യരല്ലേ? എന്തോ ലീഗും നല്ല മനസ്സ് തോന്നി ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരോടും അവർ തെറ്റ് തിരുത്തുമെങ്കിൽ അവരോടും ഞങ്ങൾ എന്തിനാണ് വിരോധം? അവർ തെറ്റ് തിരുത്തട്ടെ.
ജനത്തിൽ ഒരു കാര്യം കൂടെ, ഈ അടുത്ത കാലത്ത് സജി ചെറിയാൻ ഒരു പ്രസ്താവന നടത്തിയ സജി ചെറിയാൻ, അതായത് ഈ മലപ്പുറം അതുപോലെ തന്നെ കാസർഗോഡ് സ്ഥലങ്ങളിലൊക്കെ ചിലരുടെ പേരെടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമുദായത്തിൽ ജയിച്ചു എന്ന രീതിയിൽ വ്യാഖ്യാനം നൽകുന്ന രീതിയിൽ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയായിരുന്നു.
ആ അത്
ഇന്നതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
ഇന്നതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച പിൻവലിച്ചിട്ടും ചെയ്യുന്നുണ്ട് ആ പ്രസ്താവന. അങ്ങനെ അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഖേദം പ്രകടിപ്പിച്ച പുള്ളിയെ തെറ്റായി പോയി ഖേദം പ്രകടിപ്പിച്ചത്. ആ ഉള്ള സത്യം അത് രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്. ഞാനാണെങ്കിൽ ഖേദം പറയും, ഒരു സത്യം പറഞ്ഞാണ്. ആ സത്യം പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഖേദം? അത് ഈ സത്യം പറയാൻ ഞാൻ ഖേദം പറയുന്നത് വോട്ട് നോക്കിയാണ്. എനിക്കാരുടെ വോട്ട് വേണ്ട. അയാളുടെ ഹൃദയത്തിൽ തട്ടിയ ഒരു സത്യം പറഞ്ഞു. ആ സത്യം പറഞ്ഞ ആ സതിയുടെ എൻ്റെ നിലപാട് കറക്റ്റ്.
ക്ലോസിംഗ്.